നമസ്കാരം, ഞാൻ Doctor Ruben John, Consultant Psychiatrist, K M Cherian Institute of Medical Sciences. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതൊരു ടൈപ്പ് ഓഫ് ഒ സി ഡിനെ പറ്റിയാണ്. റീസെൻ്റ്ലി ഒത്തിരി പേഷ്യൻസ് ഒ പി വന്നതിനെ പറ്റി ചോദിക്കാറുണ്ട്. ചിലരിങ്ങനെ എനിക്ക് already relationship O C D R O C D ഉണ്ട് ഡോക്ടറെ, അതിൻ്റെ എന്തോ ചെയ്യാൻ പറ്റുന്നതെന്ന് വന്ന് ചോദിക്കാറുണ്ട്. ആർ ഒ സി ഡി അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒ സി ഡിനകത്ത് നമ്മൾ യൂഷ്വലി കാണുന്ന രണ്ട് കമ്പോണൻ്റ് ആണ് ആൾക്കാർ സംസാരിക്കാറുള്ളത്. ഒന്ന് റിലേഷൻഷിപ്പിനെ തന്നെ പറ്റി, സെക്കൻഡ് റെട്രോ ആക്റ്റീവ് ജലസി എന്ന് പറഞ്ഞൊരു കമ്പണൻ്റ് ആണ്. ഈ റിലേഷൻഷിപ്പ് കമ്പണൻ്റ് എന്ന് പറയുന്നത് എൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ എൻ്റെ spouse, is he right for me, അല്ലെങ്കിൽ പുള്ളി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എനിക്ക് പുള്ളിയെ സ്നേഹിക്കുന്നുണ്ടോ, ഇത് പെർഫെക്റ്റ് ആണോ, ഇതെൻ്റെ പുള്ളി എൻ്റെ സോൾമേറ്റ് ആണോ. സംടൈംസ് ഫിസിക്കൽ ആട്രിബ്യൂട്ട്സിനെ പറ്റി, പുള്ളിയുടെ ഫേസ്, മുഖം ശരിയാണോ, മൂക്ക് ശരിയാണോ, ഇങ്ങനെ സി ഫിസിക്കലി ഏതാണ്ട് ഇച്ചിരി ഡിഫറൻസസ് ഉണ്ടോ, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് റിക്കറൻ്റ് ആയിട്ട് മനസ്സിലിങ്ങനെ ഡൗട്ട്സ് കയറി വരിക. ആക്ച്വലി ഇവരൊരു നല്ലൊരു റിലേഷൻഷിപ്പിൽ തന്നെയാണ്, എന്നിട്ടും ഈ റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ഇതിനെപ്പറ്റി ഡൗട്ട്സ് ഇങ്ങനെ മനസ്സിൽ കയറി വന്നുകൊണ്ടിരിക്കും. റെട്രോ ആക്റ്റീവ് ജലസി കമ്പണൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാം ഈ റിലേഷൻഷിപ്പിലെല്ലാം ഓക്കെ, പക്ഷേ ഇതിന് മുമ്പത്തെ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇതിൻ്റെ പ്രീവിയസ് എത്ര റിലേഷൻഷിപ്സ് ഉണ്ടായിരുന്നു, അവരെന്തൊക്കെ ചെയ്തു, അവരെ അവരെ പറ്റി നമ്മളിങ്ങനെ സ്വയം കമ്പയർ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ചെയ് ആ പ്രീവിയസ് റിലേഷൻഷിപ്പ് ആൾ ചെയ്തത്, കൂടുതൽ അവരാണ് കൂടുതൽ സ്നേഹിച്ചത്, അവരെയാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തത്, അങ്ങനത്തെ കുറേ ഡൗട്ട്സ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് തന്നെ പക്ഷേ ഇങ്ങനത്തെ കുറേ ഡൗട്ട്സ് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ചിന്തിക്കാം ഇങ്ങനത്തെ ഡൗട്ട്സ് വരുമ്പം, അത് മാത്രമല്ല റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ്, ഞാൻ ഓക്കെ ആണോ, പ്രീവിയസ് ആയിരുന്നോ ബെറ്റർ, അതോ നമ്മൾ ഓക്കെ ആണോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ട് റിലേഷൻഷിപ്പിൽ അത് ഭയങ്കര സ്ട്രെസ്സാണ്. അത് ഭയങ്കര പാർട്ട്ണറും അല്ലെങ്കിൽ സ്പൗസിനെ ഭയങ്കരമായിട്ട് അത് ഫ്രസ്ട്രേറ്റ് ചെയ്യും. അപ്പം അങ്ങനെ റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു നമ്മുടെ treatment is just like other O C Ds പോലെ തന്നെയാണ് നമ്മളിത് ട്രീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് is നമ്മുടെ സി ബി ടി എന്ന് പറഞ്ഞ ടോക്കിംഗ് തെറപ്പി, അതിനകത്ത് എക്സ്പോഷർ റെസ്പോൺസ് പ്രിവെൻഷൻ്റെ സ്ട്രാറ്റജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഒത്തിരി പേർക്ക് നല്ല ബെനിഫിറ്റ് കാണാറുണ്ട്. പിന്നെ ഓൾവേസ് ഒരു അത് സി ബി ടി അല്ലെങ്കിൽ തെറപ്പി വെച്ചിട്ട് മാറ്റം വരുന്നില്ലെങ്കിൽ സപ്പോർട്ടീവായിട്ട് നമുക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്.